ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് തറവാട്ടിലേക്ക് ഒരു യാത്ര പോകുകയാണ്. തറവാട്ടിലേക്കെന്ന് പറയുമ്പോൾ കുറേ മുമ്പ് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തറവാട്ടിലേക്ക് പോണേ. ഇരുന്നൂറ്റി പതിനെട്ടോളം സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് വേണം പോകാനെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് സ്പോട്ട് വരുന്നത് വഴിക്കടവ് ടൗണിൽ നിന്ന് മുജാഹിദ് പള്ളീൻ്റെ നേരെ ഇപ്പുറവശത്ത് ഇടതുവശത്തായിട്ട് ഒരു സ്റ്റെപ്പുകൾ, കുറേ സ്റ്റെപ്പുകൾ മുകളിലിട്ടുണ്ട്. പിന്നെ ആ സ്റ്റെപ്പ് ഇപ്പോൾ മാറ്റിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ചറ്റം ഒരു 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 കയറ്റം വരെ ഒരു റോഡാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ റോഡ് നിങ്ങളൊന്ന് കാണണം. ഒരു വണ്ടിക്കോ അല്ലെങ്കിൽ എങ്ങനെയോ പോ നടന്ന് കയറാൻ പോലും അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു റോഡാണ് അവരാക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കുത്തനെ നിൽക്കണ മാതിരി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വീണ്ടും സ്റ്റെപ്പ് തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് ചെറിയ കുട്ടികളായി നിന്ന് വന്നിരുന്ന് കളിച്ചിരുന്ന സ്ഥലമാണ്. അതാ ആ പൈപ്പ്, ആ പൈപ്പ് കൂടെ ഞങ്ങൾ എന്ത് ചെയ്യും, അവിടെ ഇരുന്നിട്ട് ഞ നിരങ്ങി പോവും. പിന്നെ ഇതിലങ്ങനെ സാറ്റുകളി, പിന്നെ കള്ളിന് പോലീസും ഒക്കെ കളിച്ച നല്ല നല്ല സെറ്റപ്പ് സ്ഥലമാണ്. സംഭവം എവിടെ ഏത് കാടിൻ്റെ ഭാഗത്ത് വേണമെങ്കിലും ഒളിഞ്ഞിരിക്കുക, കുറേ ഓടാനും ചാടാനും മിണ്ടാനും ഒക്കെ പറ്റിയ ഒക്കെ ഒരു നല്ല രസമാണ്. പെട്ടെന്നൊന്നും നമ്മളെ പിന്നാലെ ഓടിയെത്താൻ ആർക്കും കഴിയൂല നമ്മൾ തൊട്ടിലൊക്കെ കളിക്കണ ആ ടൈമിലൊന്നും. അപ്പം ഇവിടെ ചോലവെള്ളമാണ് വരുന്നത്. മുകളിൽ നിന്ന് ഏറ്റവും മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ചോലവെള്ളം. അത് ഇതിലിങ്ങനെ വരും. ഇവിടെ കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് മീൻ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോയെന്ന് അറിയില്ല. മീൻ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ മീനുകളാണ്. പിന്നെ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. ഓൾഡ് ഓൾഡസ്റ്റ് വീടുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കുറച്ച് പഴക്കം ചെന്ന വീടുകളാണ്. നമ്മളെ മുറ്റത്തേക്കൊക്കെ റോഡ് എത്തണ മാതിരി അവരുടെ മുറ്റത്തേക്ക് റോഡില്ല. ഇതാണ് അവരുടെ വഴി. ഇങ്ങനത്തെ ഒക്കെ വഴിയാണ് അവിടെ ഉള്ളത്. പിന്നെ ദാ ആ കൊയലിൻ്റെ മേലെ അവിടെ അങ്ങോട്ട് ഇരുന്നാൽ ഇവിടെ താഴത്ത് വരെ നിരങ്ങി എത്താൻ പറ്റും. ഞങ്ങൾ ചെറുപ്പത്തിൽ കൂടുതലും കളിക്കാൻ വന്നിരുന്ന ഒരു പ്ലേസാണത്. ആ കൊയലിൻ്റെ മേലെ അങ്ങോട്ട് ഇരിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് ഞെരങ്ങി ഇപ്പുറത്ത് താഴെ വന്ന് കണ്ടൊന്ന് നിൽക്കും. അങ്ങനെ ഞങ്ങളുടെ കൂടെ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ കളിച്ചാനായിട്ട്. ഒരുപാട് ഒരുപാട് കാലം ഞങ്ങളിവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടത്തേക്ക് കുറേ കഥകളും കാര്യങ്ങളും എന്താ പറയുക, ഒരുപാട് ജീവിതാനുഭവങ്ങളൊക്കെ നിറഞ്ഞൊരു പ്രദേശമാണിത്. ഞങ്ങളുടെ ഉപ്പമാരൊക്കെ ജോലി കഴിഞ്ഞ് വരുന്ന ടൈമിൽ അവരെ കാത്തിരിക്കാൻ ഞങ്ങൾ വരുന്നത് ആ സ്റ്റെപ്പിൻ്റെ ആ ഭാഗത്തേക്കാണ്. അവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ കയറി വരുന്നത് കാണാം. അപ്പം നമ്മളൊരു സന്തോഷമാണത്. പിന്നെ അന്നത്തെ കാലത്ത് കുറച്ച് റിച്ചായിട്ടുള്ളൊരു ഫാമിലീൻ്റെ ഒരു വീടൊക്കെയാണ് ഇപ്പം ഈ കാണുന്നത്. നമ്മളൊക്കെ അന്ന് തീരെ പാവപ്പെട്ട അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലുള്ളതായിരുന്നു.
പിന്നെ ഇത് ഇപ്പോഴത്തെ റിച്ച് ആയിട്ടുള്ള ഫാമിലിൻ്റെ ആ ഒരു പ്രദേശത്ത് റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അവർ അവിടെ വാർപ്പിൻ്റെ വീടൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് കയറ്റിയെടുത്തിട്ടുള്ളത്. കാരണം അവിടേക്ക് വണ്ടി ചെല്ലില്ല. വണ്ടി ചെല്ലാത്തത് കൊണ്ട് തന്നെ കട്ട, സിമൻറ്റ് കാര്യങ്ങൾ എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ചുമന്ന് കൊണ്ടുപോകണം. പിന്നെ പാറക്കുളം എന്ന് പറഞ്ഞ ഒരു പാ ഒരിതാണ്, ഒരു കുണ്ട്, ഒരു എന്താ പറയുക, കുറച്ച് വെള്ളം, നല്ല നല്ല തെളിഞ്ഞ നല്ല ശുദ്ധിയുള്ള വെള്ളമാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള വെള്ളമാണ്. പണ്ട് അവിടെ നെറ്റൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ കൊണ്ടുനടന്ന് എല്ലാത്തിനും കുടിക്കാൻ വരെ ഉപയോഗിച്ചിരുന്നൊരു ഇതാണ്. അതുണ്ടോ, പണ്ടത്തെ റിച്ച് ഫാമിലീസാണ് അത്. ഇത് പിന്നെ സാധാരണക്കാർ ഒരു ഇതാണ്. ഇപ്പോൾ അവരും അന്ന് പൈസ ഉള്ളവർ ആ മോഡലിലൊക്കെ വീട് വെച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ ഈ ഇവിടെ വരണം ഇങ്ങനത്തെ വീടൊക്കെ കാണാൻ. ഇപ്പോൾ ഇങ്ങനത്തെ വീട് കാണാനാണല്ലോ ക്ഷാമം. ഇവിടെയൊക്കെ ഈ മാങ്ങാമൂച്ചിയുടെ ചുവട്ടിൽ നിന്നിട്ടായിരുന്നു ഞങ്ങൾ കളിയൊക്കെ. പിന്നെ മാങ്ങ കൊഴിഞ്ഞാടുന്നത് തിന്നാനും നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ പെറുക്കി പെറുക്കി തിന്നാ, ഉപ്പിടുക, വെളിച്ചെണ്ണ ഇടുക, എന്നിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തിരുമ്മി കഴിക്കുമല്ലോ. അവിടെ തന്നെ നമ്മൾ മറ്റേ എന്താ പറയുക, ചെറിയൊരു വീടൊക്കെ വെച്ചിട്ട് കുറ്റിപ്പുര പറയും. അത് ആ സാധനമൊക്കെ അങ്ങനെയൊക്കെ വെച്ച് കെട്ടി പാവക്കുട്ടികളൊക്കെ വെച്ച് കളിച്ചിരുന്നത് ആ മാവിൻ്റെ ചുവട്ടിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ തറവാട്ടിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആദ്യം വീടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ അവിടെ ഒന്നും വീടില്ല കേട്ടോ. അവിടെയൊക്കെ കാട് പിടിച്ച്, ആകെ കാട് പിടിച്ചു. ഇവിടെ രണ്ട് വീടുണ്ടായിരുന്നു. ഒന്ന് ഇത് അവരുടെ ബാത്റൂമിൻ്റെ ഭാഗമാണ്. ഇതല്ലാതെ ഇപ്പോൾ അവർ നിൽക്കണ ആ സ്ഥലം ഇതാക്കണ അവിടെ ഒരു വീടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറ ഭാഗത്തൊരു വീടുണ്ടായിരുന്നു കേട്ടോ. ആ വീടൊക്കെ എല്ലാവരും താഴെ വീട് വെച്ച് നല്ല വീടൊക്കെ വെച്ചപ്പോൾ ആ വീടൊക്കെ ഇട്ടിട്ട് പോന്നിട്ട് വീടൊക്കെ പൊളിഞ്ഞ് നാശമായി പോയതാണ്, കേടായി പോയിട്ടോ. കട്ടൊക്കെ പച്ചക്കട്ട വെച്ച വീടൊക്കെ ആയതുകൊണ്ട് മഴയൊക്കെ പെയ്തപ്പോൾ അങ്ങനെ അത് നാശമായിപ്പോയി. ഇതാണ് നമ്മുടെ പാറ. ഇവിടെ നിന്ന് അങ്ങോട്ട് പാറ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരറ്റമില്ലാത്ത പാറയാണെന്ന് പറയാം. എല്ലായിടത്തും പാറ പാറ പാറ. അങ്ങനെ അത് നമ്മളെ തറവാടിൻ്റെ അയൽവാസികളാണ്. അവിടുത്തെ കുട്ടികളുടെ കലാവിരുതാണ് അവരുടെ ആ ചുമരിൽ കാണുന്നത്. പിന്നെ നല്ല ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികളാണെന്ന് തോന്നുന്നു അവർക്ക് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം തറവാടിൻ്റെ മുറ്റത്ത് എത്തി നിൽക്കുകയാണ്. ഇതാണ് ഞങ്ങളെ ഉപ്പച്ചീൻ്റെ തറവാട്. ഇതിവിടെ വെയിലുള്ള ടൈമിൽ ഭയങ്കര വെയിലായിക്കാരം. അപ്പം നമ്മളിവിടെ ഒരു ഉങ്ങമരം നട്ട് പിടിപ്പിച്ചതായിരുന്നു. അപ്പം അത് നല്ലോണം ഇലച്ചതായാണ്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ നമുക്കൊരു നല്ലൊരു തണലും കാര്യങ്ങളൊക്കെ തരും. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ അന്തരീക്ഷം എന്ന് പറയുന്നത്. നല്ല നൊസ്റ്റാൾജിയുള്ളൊരു സ്ഥലമാണ്. പണ്ട് പഴമയിലേക്ക് നമ്മളെ കൊണ്ടുപോകുമെന്നറിയില്ലേ, അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഡബറിൽ കൊഴിഞ്ഞാൽ മയിലുകൾ വരും. അപ്പം മയിലുകളെ ഇതിൽ നിന്ന് കൊഴിഞ്ഞ് എന്താ പറയുക, വീണിട്ട് കിട്ടിയൊരു മയിൽപ്പീലികളാണിതൊക്കെ.
അവർ ആ ഡബ്ബറിലൂടെ അങ്ങനെ നടക്കുമ്പോൾ കൊഴിഞ്ഞ കൊഴിഞ്ഞ് ചാടിയിട്ട് അങ്ങനെ കിട്ടണതാണ്. അപ്പോൾ ഇവർ വിറ വിറകൊക്കെ പെറുക്കാൻ പോകുന്ന ടൈമിൽ അവർക്ക് കിട്ടണതാണ്, കുട്ടികൾ പെറുക്കിയെടുത്തുകൊണ്ട് വരുന്നതാണ്. ഇത് കണ്ടോ, ഇവിടെ വികൃതിയായിട്ടുള്ളൊരു പൂച്ചക്കുഞ്ഞുണ്ട്. ഇതാണ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നാലെ അങ്ങനെ മാറില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവരൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻ്റ് അയക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് ഇവിടുത്തെ പഴയ പഴയ വീടുകൾ. ആണോ, ആ പൂച്ചക്കുഞ്ഞ് നമ്മളെ പിറകെ വിടാതെ വിട്ടു കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇനി അമ്മായിൻ്റെ വീട്ടിലേക്കാണ്. നമ്മളെന്തിനാ വന്നതെന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. അമ്മായിൻ്റെ മോള് പ്രസവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മോളുടെ കുട്ടീൻ്റെ ഫോട്ടോയും അവരുടെ ഫോട്ടോയും വെച്ചിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ദാ മൂന്ന് ഭാഗം ഡബ്ബറോട്, എന്താ പറയുക, കണ്ണ് കാണില്ല, ഡബ്ബർ തേ തേക്ക് സംഭവം അങ്ങനത്തെ എന്താ പറയുക, ഭയങ്കര ഒരു വൈബ് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എന്താ പറയുക, നാല് ഭാഗവും കാ ഇത് അങ്ങനെ മരങ്ങളും പിന്നെ കിളികളൊച്ച, മറ്റേ ചീ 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 വീടിൻ്റെ ഒച്ച, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇതാണ് അമ്മായിൻ്റെ വീട് വന്നിട്ട് നല്ലൊരു വീടാണ്. ഇതാണ് കുഞ്ഞുവാവ. അപ്പം നമ്മൾ കുഞ്ഞിനൊക്കെ കണ്ടു, എല്ലാം കഴിഞ്ഞ് നമ്മളവിടുന്ന് ചായയും വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ്, എളാപ്പയാണ് ഇപ്പോൾ തറവാട്ടിൽ താമസിക്കൽ കേട്ടോ. ഉപ്പാൻ്റെ ചെറിയ അനിയനും വൈഫും കുട്ടികളുമാണ്. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് തരണം. ഞങ്ങൾ വീണ്ടും താഴത്തോട്ട് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പം നമ്മൾ അവിടുന്ന്.